ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. പിന്നെ എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കേണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഇവിടുത്തെ വിഷയം, അരാം രാജാവ് എലീശയെ പിടിക്കേണ്ടതിന് വേണ്ടിയിട്ട് സൈന്യത്തെ അയക്കുന്നതാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് കണ്ടതായ ബാല്യക്കാരൻ, എലീശയുടെ ബാല്യക്കാരൻ, അവൻ അന്താളിച്ച് പേടിച്ച് ഭയപ്പെട്ട് എലീശയോട് ആ കാര്യം അറിയിക്കുകയാണ്. അവന് രാവിലെ നോക്കുമ്പോൾ ആ അരാം രാജാവ് അയച്ചതായ സൈന്യം മുഴുവനും, അഥവാ കുതിരകളും രഥങ്ങളുമായി ആ പട്ടണം മുഴുവൻ വളഞ്ഞിരിക്കുന്ന കാഴ്ച അവൻ കണ്ടു പേടിച്ചുപോയി. ഈ സന്ദർഭത്തിൽ എലീശ അവനോട് പറയുകയാണ്, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെ ഉള്ളവരെക്കാൾ അധികമാണ് എന്ന് പറയുകയും ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ അവന്റെ കണ്ണ് തുറന്നപ്പോൾ അഗ്നിമയ രഥങ്ങളും കുതിരകളുമായി ഒരു വലിയ സൈന്യം നിൽക്കുന്ന കാഴ്ച കാണുവാനായിട്ട് ഇടയായി തീർന്നു. തുടർന്ന് എലീശ വീണ്ടും പ്രാർത്ഥിച്ചു. അവ അവരെ പിടിക്കുവാൻ വന്ന ആ സൈന്യത്തെ അന്ധത പിടിപ്പിക്കേണ്ടതിന്. ആ സന്ദർഭത്തിൽ അവരെല്ലാം അന്ധരാകുകയും തപ്പിത്തടയുകയും എലീശ വഴി ഇതല്ല എന്ന് പറഞ്ഞ് അവരെ മറ്റ് അവരുടെ ശത്രു രാജാവിൻ്റെ അടുക്കൽ, ഇസ്രായേൽ രാജാവിൻ്റെ അടുക്കൽ പട്ടണത്തിൽ കൊണ്ടയാക്കുന്നതാണ് നമുക്ക് കീഴ്പോട്ട് വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും ശത്രു അവൻ ഭയപ്പെടുത്തുന്നവനാണ്, അവൻ പേടിപ്പിക്കുന്നവനാണ്. എന്നാൽ യഥാർത്ഥമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് തക്ക സമയത്ത് ദൈവികമാകുന്ന ദർശനങ്ങൾ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ദൈവികമാകുന്ന സംരക്ഷണങ്ങൾ നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മെ വിടുവിക്കുന്നവനായ ദൈവമാണ്. നമുക്കറിയാം, എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്ത് മുതൽ കീഴ്പോട്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനകളോടും മറ്റുമാണ് എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഏതെല്ലാം സേനകളോട് നാം പോരാടേണ്ടി വന്നാലും അവിടെയൊന്നും ഭയപ്പെടേണ്ടതായ കാര്യമില്ല. കാരണം നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് ഉണ്ട്. ആയതിനാൽ നാം ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതായ ആവശ്യമില്ല. എബ്രായ ലേഖനത്തിൽ ലേഖനകർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്. അതിന്റെ നാലാം അധ്യായത്തിന്റെ പതിനാല് മുതൽ, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളത് കൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. അതെ, നമുക്ക് നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ അത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുവാനാണ് അവിടെ ലേഖനകർത്താവ് ആവശ്യപ്പെടുന്നത്. ധൈര്യത്തോടെ കൃപാസനത്തോട് അടുത്ത് ചെല്ലുവാൻ, അല്ലെങ്കിൽ കർത്താവിന്റെ സംരക്ഷണത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ശത്രു ഭയപ്പെടുത്തുന്നവനാണ്. ചില രോഗങ്ങളിട്ട്, ചില ബന്ധനങ്ങളിട്ട്, ഭീതികളിട്ട്, അതേപോലെ തലമുറകളെയും മറ്റും ആ ബന്ധിച്ച് ചിലപ്പോൾ ചിലരെ ഭൂതഗ്രസ്തരാക്കി ഭൂതം അതും ഇതുമൊക്കെ പറഞ്ഞ് ആ വലിയ നിലയിൽ ഭയപ്പെടുത്തുന്ന ചില ശക്തികളൊക്കെ നമുക്ക് ഇന്ന് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേപോലെ ശുശ്രൂഷ മുൻപോട്ട് പോകാതെ വണ്ണം ഭയപ്പെടുത്തുന്നതായ അനുഭവങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ അതേ നമ്മുടെ കർത്താവിന് നമ്മോട് പറയാനുള്ളത്, നീ ഭയപ്പെടണ്ട, നീ പേടിക്കണ്ട. അതേ നമ്മോട് കൂടെയുള്ളവൻ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമാണ്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്. ശത്രുവിനെ കീഴടക്കി തരുന്ന ദൈവമാണ്. നമ്മുടെ പാദപീഠമാക്കി തരുന്ന ദൈവമാണ്. ആ കർത്താവിൽ അടിയുറച്ച് മുൻപോട്ട് പോകുവാൻ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ താണിരുന്നു കൊണ്ട് നമ്മെ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും, കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടി.